വീടെടുക്കാൻ അനുയോജ്യമായ 38 സെൻറ് സ്ഥലം. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ NH 66 ആറുവരിപ്പാത എന്ന് വെറും 1.5 കിലോമീറ്റർ മാറി ചെറുകുളത്തിനടുത്ത് ചോയ് ബസാറിൽ നിന്ന് ഈ മെയിൻ ഹൈവേ നിന്ന് വെറും 100 മീറ്റർ മാറി ബസ് റൂട്ടിൽ നിന്ന് വെറും 150 മീറ്റർ മാറിയിട്ടാണ് 38 സെൻറ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് അവിടെ നിന്ന് പോയി നോക്കല്ലേ, അങ്ങോട്ട് വരി, ഞാൻ പോവാണ്. ഇതാണ് ഞാൻ പറഞ്ഞ വീടെടുക്കാൻ അനുയോജ്യമായ 38 സെൻറ് സ്ഥലം. പറയാൻ കാരണമുണ്ട്, വെള്ളത്തിനോ കാര്യത്തിനോ യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയ. ഹൗസ് കണക്ഷൻ, ജപ്പാൻ കണക്ഷനും ഉണ്ട്, ഇലക്ട്രിക് സൗകര്യം ഉണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞ വീടെടുക്കാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലം. തൊട്ടടുത്ത് തന്നെ 100 മീറ്റർ പോയി കഴിഞ്ഞാൽ ചോയ് ബസാറിൽ എല്ലാവിധ സൗകര്യമുണ്ട്. സ്കൂളും മദ്രസ, അമ്പലം, കടകളും എന്ന് വേണ്ട എല്ലാ സൗകര്യവും. തൊട്ടടുത്ത് തന്നെ ചെറുകുളം ബസ് റൂട്ടിൽ നിന്ന് വെറും 100 മീറ്റർ ആക്സസിലാണ്. അതും നിസാൻ സൈറ്റിലാണ് നമ്മുടെ 38 സെൻറ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് തന്നെ NH 66. അപ്പോൾ വികസനം കൂടി വരുന്ന നല്ലൊരു ഏരിയ, അത്യാവശ്യം നല്ല മാർക്കറ്റിൽ ഏരിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഓണർ ചോദിക്കുന്ന എത്രയെന്നറിയോ? 2.75 ലക്ഷം രൂപ നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പർ മുകളിൽ കൊടുത്തിട്ട് നിങ്ങൾ തന്നെ നേരിട്ട് കണ്ട് സംസാരിച്ച് നിങ്ങൾ തന്നെ ഇരുന്ന് നിങ്ങൾ തന്നെ കച്ചവടമാക്കി കളയുന്നത്. അത്രയും നല്ലൊരു ഏരിയ. ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് രൂപത്തിൽ എടുക്കുകയാണെന്നില്ല, ഇപ്പം നിങ്ങൾക്ക് ഇത് എടുത്തു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യത്തേക്ക് രണ്ടിരട്ടിയേക്ക് മറിച്ച് വിൽക്കുക. അത്രയും നല്ല ഏരിയ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഓണർ നമ്പറിലേക്ക് നിങ്ങൾ നേരിട്ടാണ്ട് വിളിച്ചാൽ. അപ്പോൾ ഇതുപോലെ വീടോ സ്ഥലമോ ബിൽഡിങ്ങോ വിൽക്കാണ്ട് ഒരു ടെൻഷനും വേണ്ട. Budget friendly വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചാൽ വിറ്റ് നമ്മൾ കായണ്ട് കീസലാക്കി കൊടുക്കും. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ നിങ്ങൾ നമ്മളെ വിളിക്കൂലേ?